അക്കു ആൻഡ് ഇക്കു.
അക്കു ഇക്കു തടാകക്കരയിലെ പാറയിലൊരു ചോദ്യം.
ചോദ്യമോ?
വന്നു നോക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ഉത്തരം കിട്ടും. വേറാർക്കും കിട്ടിയില്ല. ദാ കണ്ടോ?
ഈ കളം വരയ്ക്കാൻ ഉപയോഗിച്ച കൊച്ചു കല്ലുകൾ താഴെ വീണു. പകുതി ഞാൻ തിരിഞ്ഞു കണ്ടെത്തി. പകുതി കുതിര തിരിയും. എന്തുകൊണ്ട്?
വല്ലതും മനസ്സിലായോ? എനിക്കൊന്നും മനസ്സിലായില്ല.
ഹഹഹ, ഇതാരാ എഴുതിയത്?
മലയാളം പഠിപ്പിക്കുന്ന കുരങ്ങൻ സാറാ.
ഹഹഹ, സാറിന് വാക്കുകൾ കൊണ്ടുള്ള കളിയൊക്കെ വലിയ ഇഷ്ടമാ അല്ലേ?
ഏ അതെ അതെങ്ങനെ മനസ്സിലായി?
ഇതും അത്തരമൊരു കളിയാണ്. ഹഹഹ.
ആയിരിക്കും ഇതിന്റെ ഉത്തരം എഴുതുന്നവർക്ക് സമ്മാനം കൊടുക്കും എന്ന് കുരങ്ങൻ സാറ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഉത്തരം കിട്ടണ്ടേ?
ഞങ്ങൾക്ക് കിട്ടി. എഴുതിയതും ആ കളങ്ങളുമായി ബന്ധമുണ്ട്. കളത്തിൽ ചില വാക്കുകൾ എഴുതണം.
കളത്തിൽ വരേണ്ട വാക്കുകൾ ആ വാചകത്തിൽ ഒളിച്ചിരിപ്പുണ്ട്.
ഞങ്ങൾ എഴുതി കാണിക്കാം.
ഏ ഇതെന്തിനാ കളത്തിലെഴുതിയത്? ഇതിലെന്താ ഇത്ര പ്രത്യേകത?
വലത്തോട്ടും താഴോട്ടും വായിച്ചു നോക്കൂ. ഒരേ വാചകം അല്ലേ?
ഹയ്യടാ സൂപ്പർ. സാറിന്റെ സമ്മാനം നിങ്ങൾക്ക് തന്നെ. He he he.